നമസ്കാരം, prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സാലഡാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായി നീളത്തിലരിഞ്ഞത് ഈ ചട്ടിയിലേക്ക് ചേർക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിൽ ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞെടുത്ത് ചേർക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞങ്ങളെ വൈകുന്നേരമൊക്കെ ചോറിന് കറി കുറവാണെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഞങ്ങൾക്കിതുണ്ടെങ്കിൽ വയറൊരു ചോറിനാനും പറ്റും. സിമ്പിളായിട്ടുള്ള ഈ സാലഡ് നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.